എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC say പരീക്ഷ, അതുപോലെ തന്നെ SSLC revaluation എന്നിവയ്ക്കായിട്ടുള്ള അപേക്ഷകൾ നാളെ അവസാനിക്കുന്നതാണ്. അപ്പോൾ അതായത് മെയ് 17-ാം തീയതി അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നിലവിൽ ഈ ഒരു പരീക്ഷയുടെ ആ ഒരു അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി നീട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നാളെ വൈകുന്നേരത്തിനകം വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ നിങ്ങൾ സ്കൂളുകളിൽ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷൻ്റേതാണെങ്കിൽ നിങ്ങൾ sslcexam.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി SSLCയുടെ റീവാലുവേഷനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ റീവാലുവേഷനായിട്ട് അപേക്ഷിക്കുക. അതുപോലെ തന്നെ SSLC say പരീക്ഷയാണെങ്കിൽ സേ പരീക്ഷയ്ക്കുള്ള അപേക്ഷകൾ വിദ്യാർത്ഥികൾ സ്കൂളിലാണ് നൽകേണ്ടത്. സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഫോം കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഫോം വിദ്യാർത്ഥികൾ വാങ്ങിച്ച് ഫില്ല് ചെയ്യുക. ഒരു വിഷയത്തിന് 100 രൂപയാണ് സേ പരീക്ഷയ്ക്ക് ഫീസ് വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് 3 വിഷയം വരെ മാക്സിമം സേ പരീക്ഷയ്ക്കായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാം. അതുപോലെ വിവിധ കാരണങ്ങൾ കൊണ്ട്, അതായത് നിങ്ങളുടെ ഫാമിലിയിലുള്ള, അതായത് നിങ്ങളുടെ പാരൻറ്റ് അല്ലെങ്കിൽ മദർ, ഫാദർ, അതുപോലെ തന്നെ നിങ്ങളുടെ ബ്രദേഴ്സ് എന്നിവരുടെ മരണങ്ങൾ കാരണമോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല അപകടമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗങ്ങൾ കാരണമൊക്കെയാണ് നിങ്ങൾക്ക് SSLC പരീക്ഷ എഴുതാൻ സാധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു 3 വിഷയങ്ങൾ കൂടാതെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ 10 വിഷയങ്ങൾ വരെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും. എന്നാൽ ഇതിനായിട്ട് വിദ്യാർത്ഥികൾ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. സേ പരീക്ഷയ്ക്കുള്ള അപേക്ഷയോടൊപ്പം നൽകേണ്ടത് എന്തൊക്കെയാണെന്ന് പറയാം. അതായത് നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം അത് ഫില്ല് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു എത്ര വിഷയമാണ് നിങ്ങൾ എഴുതുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഫീസ്, അതുപോലെ SSLC result നിങ്ങൾ നോക്കിയപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടിയിട്ടുണ്ടാകും. ആ ഒരു പ്രിൻ്റ് ഔട്ട്, അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇളവുകൾ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു സർട്ടിഫിക്കറ്റോ, ഈ ഒരു വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇവ 3 വിഷയത്തിൽ കൂടുതൽ പരീക്ഷ എഴുതേണ്ട വിദ്യാർത്ഥികൾ മാത്രമേ നൽകേണ്ടതുള്ളൂ. ബാക്കിയുള്ള വിദ്യാർത്ഥികൾ SSLC റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ടും ആപ്ലിക്കേഷൻ ഫോമും പരീക്ഷാ ഫീസും മാത്രമേ നൽകേണ്ടതുള്ളൂ. അപ്പോൾ ഇത്രയും എടുത്തുകൊണ്ട് വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുക. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ SSLC തോറ്റ വിദ്യാർത്ഥികൾക്ക്, അതായത് DO EO grade ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് ചാൻസ് ആണ്. അപ്പോൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. അതുപോലെ SSLC revaluation അല്ലെങ്കിൽ SCRUTINY PHOTO COPY എന്നിവയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്ന വിദ്യാർത്ഥികൾ sslcexam.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾ revaluation SLC revaluation March 2025 click here എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഏതൊക്കെ വിഷയങ്ങളുടേതാണ് റീവാലുവേഷനായിട്ട് കൊടുക്കുന്നത് അതിനനുസരിച്ച് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്കാണ് പോവുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു വ്യൂ ഓർ എഡിറ്റ് എന്നുള്ളതല്ല ക്ലിക്ക് ചെയ്യേണ്ടത്, ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മറ്റൊരു പേജിലേക്ക് പോകും. അതായത് ഇതുപോലെ നിങ്ങൾക്കൊരു മെസ്സേജ് വരുന്നതാണ്. അതായത് ഈ ഒരു ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് വായിച്ച് നോക്കിയിട്ട് അപേക്ഷിക്കണം എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകുക, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ സെൻറ്റർ കോഡ്, സെൻറ്റർ നെയിം, നിങ്ങളുടെ ഇംഗ്ലീഷ് മീഡിയമാണോ മലയാളം മീഡിയമാണോ എന്നുള്ള ഡീറ്റെയിൽസൊക്കെ വരും. അതിനുശേഷം ടൈപ്പ് ഓഫ് ആപ്ലിക്കേഷൻ, അത് റീവാലുവേഷനാണോ ഫോട്ടോ കോപ്പിയാണോ SCRUTINY ആണോ എന്നുള്ളതാണ്. ഈ ഒരു ക്രമത്തിലാണ് ഇവിടെ ഓരോ കോളം കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ കോളം റീവാലുവേഷൻ്റേതാണ്, രണ്ടാമത്തെ ഫോട്ടോ കോപ്പിയാണ്, മൂന്നാമത്തേത് സൂക്ഷ്മ പരിശോധന, അത് സ്ക്രൂട്ടിനിയുടേതാണ്. അപ്പോൾ റീവാലുവേഷൻ അപേക്ഷിക്കുന്നവർ ഒന്നാമത്തെ കോളവും ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിക്കുന്നവർ രണ്ടാമത്തെ കോളവും സ്ക്രൂട്ടിനിക്ക് അപേക്ഷിക്കുന്നവർ മൂന്നാമത്തെ കോളവുമാണ് സെലക്ട് ചെയ്യേണ്ടത്. റീവാലുവേഷൻ അപേക്ഷിക്കുന്നവർ സ്ക്രൂട്ടിനിക്ക് അപേക്ഷിക്കേണ്ടതില്ല. അപ്പോൾ ഓരോ സബ്ജക്റ്റിൻ്റെ നേരെയും ഉള്ള മൂന്ന് കോളങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ എന്തിനാണ് കൊടുക്കുന്നത് അതിനനുസരിച്ച് സെലക്ട് ചെയ്യുക. ആദ്യത്തെ ഫസ്റ്റ് കോളം റീവാലുവേഷൻ, രണ്ടാമത്തേത് ഫോട്ടോ കോപ്പിയുടേത്, മൂന്നാമത്തേത് സ്ക്രൂട്ടിനിയുടേത്. റീവാലുവേഷന് 400 രൂപയാണ് ഫീസ്, സ്ക്രൂട്ടിനിക്കാണെങ്കിൽ 50 രൂപയാണ്, ഫോട്ടോ കോപ്പി ആണെങ്കിൽ അതിന് 200 രൂപയാണ് ഫീസ് വരിക. അതുപോലെ ഇവിടെ താഴെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് IT പേപ്പറിന് റീവാലുവേഷനോ സ്ക്രൂട്ടിനിയോ ഫോട്ടോ കോപ്പിയോ ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്ക്രൂട്ടിനിക്ക് റീവാലുവേഷൻ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ സ്ക്രൂട്ടിനിക്ക് അപേക്ഷിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഈ ഒരു ഫീസും കാര്യങ്ങളാണ് അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ടും അതുപോലെ ഫീസും നിങ്ങൾ സ്കൂളിൽ കൊടുക്കണം. ഇങ്ങനെ അപേക്ഷയുടെ ആ ഒരു പ്രിൻ്റ് ഔട്ടും അതുപോലെ തന്നെ ഫീസും സ്കൂളിൽ കൊടുക്കുന്ന വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷൻ നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ കൺഫേം ചെയ്യുകയും അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിച്ചതിൻ്റെ ഒരു റെസിപ്റ്റ് നിങ്ങൾക്ക് തരികയും ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഫിസിക്സാണ് കൊടുക്കുന്നത്, റീവാലുവേഷൻ കൊടുക്കുന്നതെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആ റീവാലുവേഷൻ്റെ ഫീസ് 400 രൂപ വന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ കെമിസ്ട്രിയുടെ ഫോട്ടോ കോപ്പിക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ 200 രൂപ കൂടിയത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സ്ക്രൂട്ടിനിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ 50 രൂപ കൂടി കൂടിയതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏതൊക്കെ വിഷയമാണ് റീവാലുവേഷൻ കൊടുക്കേണ്ടത് എന്ന് അനുസരിച്ച് ഒന്നാമത്തെ ആ ഒരു ഓരോ സബ്ജക്റ്റിൻ്റെ നേരെയുള്ള ഒന്നാമത്തെ ബോക്സ് സെലക്ട് ചെയ്യാവുന്നതും, അതുപോലെ ഫോട്ടോ കോപ്പിക്കാണെങ്കിൽ ഓരോ സബ്ജക്റ്റിൻ്റെ നേരെയുള്ള രണ്ടാമത്തെ ബോക്സ് സെലക്ട് ചെയ്യാവുന്നതും, അതുപോലെ സ്ക്രൂട്ടിനിക്കാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ മൂന്നാമത്തെ ആ ഒരു ബോക്സ് ക്ലിക്ക് ചെയ്യാവുന്നതുമാണ്, അത് സെലക്ട് ചെയ്യാവുന്നതുമാണ്. ഈ ഒരു രീതിയിൽ നൽകിയ ശേഷം നിങ്ങൾക്ക് പിന്നീട് സബ്മിറ്റ് ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് പിന്നീട് അതിൻ്റെ ആ ഒരു മെസ്സേജ് വരും. അതായത് നിങ്ങൾക്ക് വീണ്ടും ഏതെങ്കിലും സബ്ജക്റ്റ് റീവാലുവേഷൻ അല്ലെങ്കിൽ എന്തിനെങ്കിലും കൊടുക്കണമെന്നുള്ളത്. അങ്ങനെ കൊടുക്കണമെങ്കിൽ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പേജിലേക്ക് വരികയും നിങ്ങൾക്ക് വേണ്ട ആ ഒരു മാറ്റങ്ങൾ നിങ്ങൾക്ക് ഇതിൽ വരുത്താവുന്നതും പിന്നീട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ കൺഫേം ചെയ്യാവുന്നതാണ്. കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടും. ആ ഒരു പ്രിൻ്റ് ഔട്ടും എടുത്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു 10ാം ക്ലാസ് പരീക്ഷ ചെയ്ത സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് ഈ ഒരു അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് അപേക്ഷാ ഫോമും അതുപോലെ ഫീസും നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്റ്റ് കിട്ടുന്നതാണ്. ആ റെസിപ്റ്റ് നിങ്ങൾ വാങ്ങി സൂക്ഷിച്ച് വെക്കുക.
കാരണം ഗ്രേഡ് കൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് തുക കിട്ടും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ആ ഒരു റെസിപ്റ്റ് വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.